ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കൊച്ചിയിലെ ലുലു IT tower ഔദ്യോഗിക ഉദ്ഘാടനത്തിലേക്ക്. ഈ മാസം 28-നാണ് ഉദ്ഘാടനം നിശ്ചയിച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള IT സമുച്ചയത്തിൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകളോട് കിടപിടിക്കുന്ന സൗകര്യങ്ങളാണ് ലുലു ഒരുക്കിയിരിക്കുന്നത്. 30 നിലകളിലായി പണികഴിപ്പിച്ചിരിക്കുന്ന IT tower കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള IT കേന്ദ്രം കൂടിയാണ്. കെട്ടിടത്തിന്റെ ബഹുഭൂരിപക്ഷം നിർമ്മാണ പ്രവർത്തനങ്ങളും ഇതിനോടകം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി ഏതാനും മിനുക്കുപണികൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതും ഉടൻ തന്നെ പൂർത്തിയാക്കും. ഉദ്ഘാടനത്തിന് MA Yusuffali അടക്കമുള്ളവർ എത്തുമെന്നാണ് വിവരം. എല്ലാവിധ സുരക്ഷാ ചട്ടങ്ങളും മറ്റും പാലിച്ചാണ് ലുലു കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. കെട്ടിടത്തിന്റെ ഗുണനിലവാരം അടിസ്ഥാനമാക്കി രണ്ട് കെട്ടിടങ്ങൾക്കും പ്രീ സർട്ടിഫൈഡ് ലീഡ് പ്ലാറ്റിനം അംഗീകാരം നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ഇരു ടവറുകളിലുമായി 25 ലക്ഷം ചതുരശ്ര അടി ഓഫീസ് സൗകര്യവുമുണ്ട്. 12.74 ഏക്കറിൽ 34 ലക്ഷം ചതുരശ്ര അടിയിലാണ് 153 മീറ്റർ ഉയരമുള്ള ടവറുകൾ സ്ഥിതി ചെയ്യുന്നത്. കോംപ്ലക്സിൽ ഫുഡ് കോർട്ട്, ജിംനേഷ്യം, റീറ്റെയിൽ ഇടങ്ങൾ എന്നിവയുമുണ്ടാകും. കൂടാതെ 100% power backup, centralised air conditioning, മാലിന്യ സംസ്കരണ പ്ലാന്റ്, മഴവെള്ള സംഭരണ സംവിധാനം എന്നിവയും കെട്ടിടത്തിന്റെ പ്രത്യേകതയാണ്. 67 ഹൈസ്പീഡ് എലവേറ്ററുകളും 12 എസ്കലേറ്ററുകളും ടവറുകൾക്കുള്ളിൽ തടസ്സമില്ലാത്ത സഞ്ചാരം ഉറപ്പുവരുത്തുന്നു. രണ്ട് ടവറുകളുടെ മധ്യത്തിലുള്ള അമ്യൂണിറ്റി ബ്ലോക്കിൽ വൈവിധ്യമാർന്ന ഓഫീസ് സജ്ജീകരണങ്ങൾക്കൊപ്പം തന്നെ 600 പേർക്ക് ഇരിക്കാവുന്ന നൂതന സൗകര്യങ്ങളോട് കൂടിയ കോൺഫറൻസ് ഹാളുമുണ്ട്. അമ്യൂണിറ്റി ടവറിന്റെ ഒന്നാം നിലയിൽ ഒരേ സമയം 2500 പേർക്ക് ഇരിക്കാവുന്ന വിശാലമായ ഫുഡ് കോർട്ടാണ് പ്രധാനമായും ഉള്ളത്. 3 നിലകളിലായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഒന്നിലധികം എൻട്രികളും എക്സിറ്റുകളുമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പൂർണ്ണമായ ഓട്ടോമേറ്റഡ് റോബോട്ടിക് പാർക്കിംഗ് സംവിധാനമാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ആകെ 4500 കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ സാധിക്കും. 3200 കാറുകൾക്ക് റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ച് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ബാങ്കിംഗ് സംവിധാനമായിരിക്കും പ്രധാനമായും പ്രവർത്തിക്കുക. ആകെ 1500 കോടി രൂപയോളമാണ് പദ്ധതിക്കായി ലുലു മുടക്കിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ 5 IT കമ്പനികളിൽ ഒന്നുൾപ്പെടെ രാജ്യാന്തര കമ്പനികളുടെ സാന്നിധ്യം തുടക്കം മുതൽ തന്നെ ഇരട്ട ടവറുകളിൽ ഉണ്ടാകുമെന്ന് ലുലു IT Infrabuild ഡയറക്ടറും സിഇഒയുമായ അഭിലാഷ് വലിയവിളപ്പിൽ നേരത്തെ തന്നെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. EXL, OPI, Dynamite and Selling തുടങ്ങിയ കമ്പനികൾ ലുലു ടവറിൽ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇവരിലൂടെ മാത്രം തുടക്കത്തിൽ തന്നെ 2500 പേർക്ക് ജോലി കിട്ടുമെന്നാണ് വിലയിരുത്തുന്നത്. കൂടുതൽ ലോകോത്തര കമ്പനികളുമായി ചർച്ചകൾ നടന്നു വരികയുമാണ്. പ്രവർത്തനം ആരംഭിക്കുന്നതോടെ 30,000 പേർക്ക് ജോലി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. വിവിധ കമ്പനികൾ ഇതിനോടകം തന്നെ ഇവിടെ പ്രവർത്തിക്കാനുള്ള കരാറുകൾ ഒപ്പിട്ടു കഴിഞ്ഞു. കുറഞ്ഞ വാടകയും കേരളത്തിലെ പ്രൊഫഷണലുകളുടെ തൊഴിൽ വൈദഗ്ധ്യവുമാണ് കമ്പനികളെ കൊച്ചിയിലേക്ക് പ്രധാനമായും ആകർഷിക്കുന്നത്. ബംഗളൂരു, ഹൈദരാബാദ് തുടങ്ങിയ IT നഗരങ്ങളിൽ നിന്നുമുള്ള കമ്പനികളും ജീവനക്കാരും കൂടുതലായി കൊച്ചിയിലേക്ക് എത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. മറ്റ് നഗരങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കമ്പനികൾക്ക് കൂടുതൽ ലാഭകരമായി പ്രവർത്തിക്കാൻ കഴിയുന്ന നഗരം കൊച്ചിയാണെന്നതും ശ്രദ്ധേയമാണ്. കമ്പനികളുടെ ഓഫീസ് റെന്റിന്റെ കാര്യം മാത്രം പരിശോധിക്കുകയാണെങ്കിൽ ബംഗളൂരുവിന്റെ മൂന്നിലൊന്ന് മാത്രമാണ് കൊച്ചിയിലുള്ളത്. ജീവനക്കാരുടെ ചെലവും ബംഗളൂരുവിനേക്കാൾ കുറവാണ്. ബംഗളൂരുവിലും മറ്റ് നഗരങ്ങളിലുമായി IT മേഖലയിൽ ജോലി ചെയ്യുന്നവരിൽ വലിയൊരു വിഭാഗം മലയാളി പ്രൊഫഷണലുകളാണ്. കൊച്ചിയിൽ വലിയ കമ്പനികൾ എത്തിയാൽ മലയാളി പെൺകുട്ടികൾക്കടക്കം നാട്ടിൽ തന്നെ ജോലി ചെയ്യാൻ സാധിക്കും.
ആദ്യം സൗകര്യമൊരുക്കുക, എന്നിട്ട് ക്ഷണിക്കുക എന്ന ലുലു IT പാർക്കിന്റെ ബിസിനസ് തന്ത്രത്തിന്റെ ഭാഗം കൂടിയാണ് ഈ പദ്ധതി. ടയർ 2 നഗരങ്ങളിൽ കൊച്ചിയുടെ ഭാവി മുന്നിൽ കണ്ടാണ് ലുലു ഇത്രയും ബൃഹത്തായ പദ്ധതി നടപ്പാക്കിയതെന്നും ലുലു ഗ്രൂപ്പ് അധികൃതർ വ്യക്തമാക്കുന്നു.
വാഗമൺ സ്പൈസസ്. വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ. ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.